ഇന്ത്യ യു എസ് ബന്ധം വഷളായതിനു പിന്നാലെ ഇന്ത്യയിലെ പുതിയ യു എസ് അംബാസഡറായി സെർജിയോ ഗോറിനെ U S president Donald Trump നിയമിച്ചതിനു പിന്നിൽ എന്തെങ്കിലും ദുരൂഹതകൾ നിലനിൽക്കുന്നുണ്ടോ എന്ന രീതിയിലുള്ള ചർച്ചകൾ നടക്കുകയാണ് ഇപ്പോൾ. ട്രംപ് തന്റെ അടുത്ത സുഹൃത്തിനെയാണ് ഈ സ്ഥാനത്തേക്ക് നിയോഗിച്ചിരിക്കുന്നത്. മുപ്പത്തിയെട്ടുകാരനായ സെർജിയോ ഗോർ അതിവേഗത്തിലാണ് രാഷ്ട്രീയത്തിൽ വളർന്നത്. വൈറ്റ് ഹൗസിലെ ഏറ്റവും ശക്തനായ വ്യക്തിയായും സെർജിയോ മാറി. ലോകത്തിലെ ഏറ്റവും ജനസംഖ്യയുള്ള രാജ്യത്ത് തന്റെ അജണ്ട നടപ്പിലാക്കാനും യു എസിനെ വീണ്ടും മഹത്തരമാക്കാനും തനിക്ക് പൂർണ്ണമായി വിശ്വസിക്കാൻ കഴിയുന്ന ഒരാൾ ഉണ്ടായിരിക്കണം, അത് പ്രധാനമാണെന്നാണ് ട്രംപ് സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചത്. തെക്ക് മധ്യ ഏഷ്യയുടെ പ്രതിനിധിയായും സെർജിയോ ഗോറിനെ ചുമതലപ്പെടുത്തിയതായി ട്രംപ് വ്യക്തമാക്കി. സെർജിയോ ഒരു അസാധാരണ അംബാസഡറായി മാറുമെന്നും ട്രംപ് കുറിച്ചു. ലോകത്ത് ഏറ്റവും ജനസംഖ്യയുള്ള മേഖലയിൽ അമേരിക്കൻ അജണ്ട നടപ്പിലാക്കാൻ തനിക്ക് ഏറ്റവും വിശ്വാസമുള്ള ഒരാളെ തന്നെ അംബാസഡറായി നിയമിക്കേണ്ടത് അത്യാവശ്യമായിരുന്നു എന്നാണ് ട്രംപിന്റെ പ്രതികരണം. ജനുവരിയിൽ എറിക് ഗാർസെറ്റി ഒഴിഞ്ഞ ശേഷം ഇന്ത്യയിലെ അമേരിക്കൻ അംബാസഡർ പദവി ഒഴിഞ്ഞു കിടക്കുകയാണ്. ഇത്തവണ പ്രസിഡന്റായി ട്രംപ് അധികാരമേറ്റ ശേഷം പ്രസിഡന്റിന്റെ പേഴ്സണൽ ഡയറക്ടറായി പ്രവർത്തിക്കുകയായിരുന്നു ഗോർ. ഇദ്ദേഹം നാലായിരത്തിലോളം നിയമങ്ങൾ ഈ സ്ഥാനത്തിരുന്ന് കൊണ്ട് നടത്തിയിരുന്നു. ഇതേ തുടർന്നാണ് ട്രംപും ടെസ്ല സ്ഥാപകൻ ഇലോൺ മസ്കും തമ്മിലുള്ള അകൽച്ചയും തർക്കങ്ങളും സംഭവിച്ചത്. അതേസമയം ട്രംപ് നാമനിർദ്ദേശം ചെയ്തെങ്കിലും യു എസ് കോൺഗ്രസ് കൂടി ഗോറിന്റെ നിയമനം അംഗീകരിക്കേണ്ടതുണ്ട്. ഉഭയകക്ഷി ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്താൻ ഗോറിന്റെ നിയമനം സഹായിക്കുമോ അല്ല തിരിച്ചടിയാകുമോ എന്നത് കണ്ടറിയണം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ പഴയ സോവിയറ്റ് യൂണിയനിലെ ഉസ്ബെക്കിസ്ഥാനിലാണ് ഗോർ ജനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ കുടുംബത്തോടൊപ്പം യു എസിലേക്ക് കുടിയേറി. ലോസ് ഏഞ്ചൽസിലെ ഹൈസ്കൂളിൽ പഠിച്ചു. വാഷിംഗ്ടൺ ഡി സിയിലെ ജോർജ് വാഷിംഗ്ടൺ യൂണിവേഴ്സിറ്റിയിൽ പഠനം തുടർന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ കെന്റക്കി സെനറ്ററായിരുന്ന റാൻഡ് പോളിന്റെ രാഷ്ട്രീയ പ്രവർത്തക സമിതിയിൽ ഗോർ ഭാഗമായി. പിന്നീട് ഇദ്ദേഹത്തിന്റെ വക്താവ്, communication director, deputy chief of staff എന്നീ നിലകളിൽ പ്രവർത്തിച്ചു. രണ്ടായിരത്തി ഇരുപത് ജൂണിൽ ട്രംപ് വിക്ടറി ഫിനാൻസ് കമ്മിറ്റിയുടെ ചീഫ് ഓഫ് സ്റ്റാഫായി ചുമതലയേറ്റു. അടുത്ത മാസം മുതൽ ഡൊണാൾഡ് ട്രംപ് ജൂനിയറിന്റെ കൺസൾട്ടന്റും പുസ്തക പ്രസിദ്ധീകരണ ചുമതലയുള്ള മാനേജറുമായി ഗോർ പ്രവർത്തിച്ചു. ട്രംപ് ജൂനിയറും ഗോറും ചേർന്ന് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഒക്ടോബറിൽ വിന്നിംഗ് ടീം പബ്ലിഷിംഗ് എന്ന പ്രസിദ്ധീകരണ കമ്പനി സ്ഥാപിച്ചത് ഇതിന് പിന്നാലെയാണ്. ഡൊണാൾഡ് ട്രംപിനെ കുറിച്ച് Our Journey Together, Letters to Trump, Save America എന്നിവയുടെ ഉൾപ്പെടെ നിരവധി പുസ്തകങ്ങൾ കമ്പനി പ്രസിദ്ധീകരിച്ചു. മാഗ ഇന്റർ കോർപ്പറേറ്റ്സിന്റെ മുതിർന്ന ഉപദേഷ്ടാവായിരുന്നു ഗോർ. ട്രംപിനായി റൈറ്റ് ഫോർ അമേരിക്ക എന്ന രാഷ്ട്രീയ ആക്ഷൻ കമ്മിറ്റിയെയും നയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ ഗോറിനെ വൈറ്റ് ഹൗസ് പ്രസിഡൻഷ്യൽ പേഴ്സണൽ ഓഫീസിന്റെ ഡയറക്ടറായി ട്രംപ് നിയമിച്ചു. പുതിയ നിയമനങ്ങളെ പരിശോധിക്കാൻ സഹായിക്കുക എന്നതായിരുന്നു ഇദ്ദേഹത്തിന്റെ ചുമതല. ഫെഡറൽ ഗവൺമെന്റിൽ ട്രംപ് അനുകൂലികളെയും വിശ്വസ്തരെയും നിയമിക്കുന്നതിൽ സ്വാധീനം ചെലുത്തിയ ശേഷമാണ് ഗോർ പുതിയ ചുമതലയിലേക്ക് നീങ്ങുന്നത്. ഈ നിയമനം വഴി ട്രംപ് ഇന്ത്യയിൽ നിന്ന് പ്രധാനമായും രണ്ട് കാര്യങ്ങളാണ് പ്രതീക്ഷിക്കുന്നത്. ട്രംപിന്റെ ആദ്യ ഭരണകാലം മുതൽ ഇന്ത്യയും അമേരിക്കയും തമ്മിൽ വ്യാപാര നയങ്ങളിൽ തർക്കങ്ങൾ ഉണ്ടായിരുന്നു. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അൻപത് ശതമാനം വരെ അധിക നികുതി ചുമത്തുമെന്ന ട്രംപിന്റെ ഭീഷണി നിലനിൽക്കുന്നു. ഈ വിഷയങ്ങളിൽ അമേരിക്കൻ താൽപര്യങ്ങൾക്കനുസരിച്ച് മാറ്റങ്ങൾ കൊണ്ടുവരാൻ ഗോറിന് സാധിക്കുമെന്നാണ് ട്രംപ് കരുതുന്നത്.
ഗോറിനെ പോലെ ട്രംപുമായി വ്യക്തിപരമായ അടുപ്പമുള്ള ഒരാളെ അയക്കുന്നതിലൂടെ ചർച്ചകൾ ഗൗരവത്തോടെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നും എല്ലാ സന്ദേശങ്ങളും നേരിട്ട് പ്രസിഡന്റിൽ നിന്നുള്ളതാണെന്നും ഈ ഒരു നീക്കത്തിലൂടെ ട്രംപ് അറിയിക്കുന്നുമുണ്ട്. റഷ്യയിൽ നിന്ന് ഇന്ത്യ എണ്ണ വാങ്ങുന്നതിനെതിരെ അമേരിക്ക പലപ്പോഴും അതൃപ്തി പ്രകടിപ്പിച്ചിരുന്നു. റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി നാൽപ്പത്തിരണ്ട് ശതമാനമായി ഉയർന്നതായും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഈ വിഷയത്തിൽ അമേരിക്കയുടെ നിലപാടുകൾക്കനുസരിച്ചുള്ള നീക്കങ്ങൾക്കായി ഗോർ പ്രവർത്തിക്കുമെന്നും ട്രംപ് പ്രതീക്ഷിക്കുന്നു. ഇന്ത്യയുമായി നയതന്ത്ര തലത്തിൽ ഒരു പുതിയ യുഗം തുടങ്ങുന്നതിനു പകരം തന്റെ നയങ്ങൾ ഫലപ്രദമായി നടപ്പാക്കുന്നതിന് പൂർണ്ണമായി വിശ്വസിക്കാവുന്ന ഒരു പ്രതിനിധിയെ നിയമിക്കുകയാണ് ട്രംപ് ചെയ്തിരിക്കുന്നത്. ഗോറിന് ഇന്ത്യയെക്കുറിച്ച് കാര്യമായ ധാരണയില്ലെങ്കിലും ട്രംപിന്റെ ഏറ്റവും വിശ്വസ്തനായ വ്യക്തികളിൽ ഒരാളായതിനാൽ അദ്ദേഹത്തിന് ആവശ്യമുള്ളപ്പോൾ നേരിട്ട് ട്രംപുമായി ബന്ധപ്പെടാൻ സാധിക്കും. ഇത് ഇന്ത്യ അമേരിക്ക ബന്ധത്തിന്റെ ട്രംപിന്റെ സ്വാധീനം വർദ്ധിപ്പിക്കുമെന്നാണ് ട്രംപ് കരുതുന്നത്. എന്നാൽ റഷ്യൻ എണ്ണയുടെ കാര്യത്തിൽ ഇന്ത്യ ഇതിനോടകം തന്നെ നയം വ്യക്തമാക്കി കഴിഞ്ഞതാണ്. ട്രംപിനി ആരെയൊക്കെ രംഗത്തിറക്കി അജണ്ടകൾ പരീക്ഷിച്ചാലും അതിൽ പ്രത്യേകിച്ച് എന്തെങ്കിലും മാറ്റമുണ്ടാകുമോ എന്ന കാര്യവും സംശയമാണ്. News desk Karma News.